നിത്യസമ്മാനത്തിനായി യാത്രയായ I M S Dhyanabhavan director father Prashanth I M എസിന് പ്രാർത്ഥനയോടെ ഷെക്കെയ്ന ന്യൂസിന്റെ ആദരാഞ്ജലികൾ. തന്റെ നിരന്തര സാന്നിധ്യം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും പൗരോഹിത്യ ശുശ്രൂഷ കൊണ്ടും ഷെക്കെയ്ന ന്യൂസിനും shekinah news പ്രേക്ഷകർക്കും വലിയ അനുഗ്രഹമായി മാറിയ പ്രശാന്ത് അച്ഛന്റെ പെട്ടെന്നുള്ള വിയോഗത്തിൽ അനുശോചിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിന്റെ ആത്മാവിന്റെ നിത്യശാന്തിക്കായി പ്രാർത്ഥനകൾ അർപ്പിക്കുകയാണ്. കോവിഡ് കാലം മുതൽ അഞ്ചു വർഷങ്ങളായി ദിവസവും വൈകിട്ട് ആറു മണിക്ക് ഷെക്കെയ്ന ന്യൂസിൽ I M S ധ്യാനകേന്ദ്രത്തിൽ നിന്നും തത്സമയ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ദിവ്യബലിയിൽ അനുദിനമെന്നോണം മുഖ്യ കാർമ്മികത്വം വഹിച്ചിരുന്ന വൈദികനാണ് വിടചൊല്ലിയിരിക്കുന്നത്. സ്ഥിരം പ്രേക്ഷകരായി ജനലക്ഷങ്ങൾ പങ്കെടുത്തിരുന്ന ആ ദിവ്യബലികളിലൂടെ സ്വർഗത്തിന്റെ ഉപകരണമായി തന്റെ പൗരോഹിത്യ ശുശ്രൂഷ അനേകർക്ക് അനുഗ്രഹമായി പകർന്ന പ്രിയ പ്രശാന്തച്ചൻ അവസാനമായി ഡിസംബർ പന്ത്രണ്ടിനായിരുന്നു ഷെക്കെയ്ന ന്യൂസിൽ ദിവ്യബലി അർപ്പിച്ചത്. പ്രസ്തുത തിരുക്കർമ്മങ്ങളുടെ ഏതാനും ഭാഗങ്ങളിലേക്ക്.
ഇതാ കർത്താവ് വരുന്നു, തൻ്റെ ജനതയെ സമാധാനത്തിൽ സന്ദർശിക്കുവാനും അവർക്ക് നിത്യജീവൻ നൽകുവാനും കർത്താവ് പ്രഭാ പ്രതാപത്തോടെ ഇറങ്ങി വരുന്നു. ക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, യേശു തൻ്റെ സമകാലീനരെ യുക്തിരഹിതമായി ശാഠ്യം പിടിക്കുന്ന ചന്തസ്ഥലത്തെ കുട്ടികളോട് ഉപമിക്കുന്നത് വഴി ദൈവിക പദ്ധതിയോടുള്ള ജനത്തിനെ മറുതലിപ്പ് വ്യക്തമാക്കുകയാണ് ഇവിടെ. നമ്മളെല്ലാവരും നമ്മുടെ ഹിതത്തിനൊത്ത് ദൈവം പ്രവർത്തിക്കണമെന്ന് ശാഠ്യം പിടിക്കരുതെന്ന് ഉള്ള സൂചനയാണ് കർത്താവായ ഈശോ തരുന്നത്. ഈ സുവിശേഷം നിയമാവർത്തന പുസ്തകം അഞ്ചാമത്തെ അധ്യായം ഇരുപത്തൊൻപതാമത്തെ തിരുവചനത്തില് ദൈവം തൻ്റെ മനസ്സ് വെളിപ്പെടുത്തുന്നുണ്ട്. എന്നെ ഭയപ്പെടാനും എൻ്റെ കൽപ്പനകൾ പാലിക്കുന്നത് വഴി അവർക്കും അവരുടെ സന്തതികൾ വഴി എന്നേക്കും നന്മയുണ്ടാകാൻ അനുസരിക്കാൻ സന്നദ്ധയുള്ള ഒരു മനസ്സ് അവർക്കുണ്ടായിരുന്നു എങ്കിൽ. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് കർത്താവായ ഈശോ ആഗ്രഹിക്കുന്നത് നമ്മൾ ദൈവത്തിൻ്റെ ആഗ്രഹം മനസ്സിലാക്കി അതനുസരിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ടാണ്. അതിനുള്ള കൃപാവരം നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് കർത്താവിനെ സ്തുതിക്കാം.
യേശുവേ
യേശുവേ സ്തോത്രം,
ഈശോയെ നന്ദി,
സ്തോത്രം, യേശുവേ
സ്തോത്രം.
ഈശോയെ സ്തോത്രം.
നന്ദി, യേശുവേ ആരാധന,
കർത്താവേ, കർത്താവേ,
ഹാലലൂയ.
യേശുവേ
ആരാധന
അങ്ങേക്ക് മഹത്വം,
മഹത്വം.
ഈശോയെ, ഞങ്ങളങ്ങ്
Hallelujah,
അങ്ങേക്ക്
ആരാധിക്കുന്നു, സ്തുതിക്കുന്നു
hallelujah, hallelujah,
ആരാധന.
കർത്താവെ.
Hallelujah,
hallelujah,
ഈശോയെ നന്ദി.
hallelujah,
hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah.
hallelujah.